കൊടുക്ക്. ഞാൻ ഓട്ടക്കാരനെ വിളിച്ചു നിങ്ങളെ കൂട്ടണ്ടെന്ന്. അങ്ങനെ അമ്മച്ചി ഇറക്കി തരില്ല.
നീയല്ലേ പോന്നേ?
അമ്മച്ചി കുറച്ചായിട്ട് അങ്ങനെ ഇറക്കി തരുള്ളൂ.
അതിലങ്ങനെ അങ്ങ് പോവും.
ആ, ശരി.
നിങ്ങൾ അതിനെന്തിനാ പോന്നേ?
ആ ആ
പോട്ടെ അമ്മച്ചി, നമ്മള് വാ.
ആ നാളെ ഇനി വേഗം വരുമോ?
ഞാൻ അന്ന് വരൂ.
മുടിയാകണേ അവനെ.
ആ, എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇപ്പൊ 2 ദിവസം നിൽക്കാൻ പോവാ. നിങ്ങൾ വീഡിയോ കാണുന്നൊക്കെ വിചാരിക്കും ഇവളല്ലേ ഇടക്കിടക്ക് പോകരുത് അല്ലേ?
ആര്
ഇവള് പോവാണ്, അവളെ കസിൻ ലണ്ടനിൽ പോവായിട്ട്. വാ, അവളെ കസിൻ ലണ്ടനിൽ പോവാണ് നാളെ.
ആരുണ്ട്?
വാ
ആരെ കൈ പിടിച്ച്?
തന്നെ അമ്മച്ചി പോയരാ.
പോയരുതേ,
ഏ
മുടിയാകണേ.
പോയരുതേ.
അമ്മച്ചി പോകുന്നില്ല. അമ്മച്ചി ഞാൻ ആക്കി കൊടുത്താലേ അമ്മച്ചി പോവുള്ളൂ. തോപ്പിക്കാതെ അമ്മച്ചി എവിടെ എന്നാ നിങ്ങള്? ഞാൻ ഓട്ടക്കാരനെ വിളിച്ചു നിങ്ങളെ കൂട്ടണ്ടെന്ന്.
ഞാൻ നീ അറിയുന്നത്.
നമ്മളെ കൂടെ ഒരു കുട്ടി വ്ളോഗർ ഉണ്ട്, കാണിച്ചരാ. വാ വാ. ഇതാണ് നമ്മളെ കുട്ടി വ്ളോഗർ, ഇബ്രു വ്ളോഗർ. എന്താ പറയ, എന്തെങ്കിലുമൊക്കെ പറയണോ ഓരടുത്ത്? എന്തിനു വന്നാ ഇവിടെ?
ആര് അവിടെ വന്നാ?
ഓ വീഡിയോ ഒക്കെ എടുക്കും, ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? ഒന്ന് പറയ് പറയ്.
വെറുതെ രായി ഗൈസ് കൊടുക്കേ.
ഓന് ഇപ്പൊ വേറെ ക്യാമറ ആയതുകൊണ്ട് കുറവ്. ഓന്റെ ക്യാമറ ആവുന്ന സമയത്ത് ഓൻ അടിപൊളി പറയൂലേ?
എവിടെയാ ഉള്ളത്?
ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിൽ. Welcome to Ashir Hiba vlogs.
No.
പറയ്
ഞാൻ ഹലോ പറയൂ.
ഹലോ പറയൂ.
Hello guys.
എന്നാ ഹലോ ഗൈസ് പറയ്. ഹലോ ഗൈസ് പറയ്. എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറയ്. എനിക്ക്
അതേത്?
ആ ഓണാക്കിക്കോ.
ഏ
ഇല്ലേ യൂട്യൂബ് ചാനൽ ഉണ്ടാവില്ലേ? ഇല്ലേ?
ഓ
ആ നീ പറയ്. Hi guys,
hello hello guys, എനിക്ക് യൂട്യൂബ് ഉണ്ട്.
എന്റെ യൂട്യൂബ്
ബൈ, നാളെ കാണാം.
നാളെ കാണേ. ആഷിക്ക പോവാൻ ഇവിടെ എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മളിവിടെ നിക്കാന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോ ആഷിക്കാക്ക് പോണല്ലേ?
ആ പിന്നെ ഞാനില്ല,
ആഷിക്കാക്ക് അവിടെ എത്തിയിട്ട് അവിടുത്തെ സോഫമേലും അവിടുത്തെ ബെഡിലൊക്കെ കിടക്കണം.
ഞാൻ നാളെ വരുന്ന പറഞ്ഞക്ക്.
നിങ്ങൾ നാളെ അതിനെ അയ്യോ നല്ല ഇവിടുന്ന് നാളെ പോന്നല്ലേ?
നോ.
ബട്ട് മിറാക്കിളിന്റെ മുകളിൽ കായില്ല, മുകളിലില്ല.
ഇവിടെ
ഇവിടെ എടോ ഒരു സോപ്പ് ഞാൻ കണ്ടീനല്ലോ. ഇങ്ങോട്ടടിക്ക്. ഇത് സോപ്പല്ലേ?
ആ ചോപ്പാ.
നേരത്തെ മാങ്ങ ജ്യൂസ് ഇട്ടിട്ടാവും കുടിക്കില്ല, ബാക്കി എല്ലാ ജ്യൂസും കുടിക്കുന്നു.
ഇന്നെങ്ങനാവോ?
ഹലോ, അതല്ല കുഞ്ഞു.
ഞാൻ കുറച്ചേരണോ?
പൊറാട്ട വാങ്ങി അതിനായിട്ട് ചപ്പാത്തി അങ്ങനെ കൊണ്ട് ഒന്നിച്ച് മേടിക്കുക, അല്ലാണ്ട് മറ്റോണ്ട് നിന്റെ സ്ക്രൂ വീണു പോയിട്ടാ.
ഉണ്ടാക്കാൻ പോവാ.
റംബൂട്ടാൻ പറിക്കോ?
വേപ്പാ.
അതല്ല, അതല്ല, അതാ അതാ അതന്നെ ചോപ്പ്.
അതിന് മൂത്തുണ്ടോ? പറിക്കോ?
എന്താ?
ഒരു റംബൂട്ടാനുണ്ട് അഞ്ചാൾക്കാരും ക്യാച്ച് ചെയ്യാൻ.
ഇതെന്താണ് കളിപ്പിക്കുക? പറിക്കാൻ അറിയുന്നൊരു പറിക്കി.
ഇനി ഇട്ടത് കാണുന്നില്ല ഞാൻ.
എനിക്ക് കിട്ടൂല,
അങ്ങോട്ടെ
ഇവിടെ ഓടി വരാ. ഇവിടെ ഇവിടെ ഉണ്ട്.
കാണിച്ചോ.
കിട്ടി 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 കിട്ടി.
കൈത്തില്ലല്ലോ.
അത് മതി.
അതെനിക്ക് കിട്ടിയ നോക്കി.
ആ ടോർച്ച് എടുത്തില്ലേ നേരത്തെ?
ആ പുളി എന്റെ
ചെറിയ ടോർച്ച് മാങ്ങാപ്പാന്.
ആകൊന്നുമില്ല, ഒക്കെ വിളിച്ചത്.
അങ്ങോട്ട് വാ, കാണിച്ചോക്കിയപ്പാ.
ഇല്ല, കാണിച്ചരില്ല. ആരെങ്കിലും കൊച്ചി പിടിച്ചുണ്ടോ?
കഷ്ണം കൊണ്ടാ പൊളിക്ക് പൊളിക്ക് പൊളിക്ക്. പൊളിച്ചാരും തട്ടി പൊളിക്കില്ലല്ലോ.
നല്ലല്ല,
ഞാൻ പൊളിച്ചേ കൊണ്ടോ.
വേണ്ട വേണ്ട.
ഞാൻ പൊളിച്ചെന്നാ
പച്ച തോന്നുന്നു, പച്ച നശിക്കണം.
നല്ലോണം പറ്റില്ല, നല്ല ചുവപ്പ് കളറാവും.
അതെ, നമ്മള് കുഞ്ഞുമ്മ ഒന്ന് പറിക്കേ.
കൊണ്ടോളെ അങ്ങനെ പൊളിച്ച് കാണിച്ചു.
ഉമ്മ പല്ലോട് വിളിച്ചു.
അവിടെ എനിക്ക് വേണ്ട, ഞാൻ
ഞാൻ പൊളിച്ച്, ഞാൻ പൊളിച്ച്,
നമ്മളെ വ്ലോഗ്
അങ്ങനെയല്ല, ഇത് അത് പൊളിക്കേണ്ട ട്രിക്ക് ഉണ്ട്.
ഞാൻ പൊളിച്ച്.
നിങ്ങൾ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ ഞാൻ പൊട്ടിച്ചേരാം.
ആരും പൊട്ടിക്കില്ല, ഞാൻ പൊട്ടിച്ചോ. അത് തിന്നൂല.
ഞാൻ തിന്നു ഇറങ്ങി മേടിക്കണ്ട.
കൊണ്ടാ
ഒരു ട്രിക്ക് ഉണ്ട്. അതായത് ഇങ്ങനെ ഇങ്ങനെ
പക്ഷെ അത് പഴുത്താലല്ലേ?
ഹിബ.
ആ ആ ആ അല്ല, പഴുത്താലിയാവും.
അല്ല, എന്താ ഇങ്ങനെ കാണിക്കാതെ.
ഇത് പഴുത്താ, ഇത് പച്ച.
ഞങ്ങൾ അടുത്ത നിങ്ങൾ പൊളിക്കോ?
ആ എന്നാ ഇങ്ങനെ പൊളിക്ക്, ഞാൻ കാണിച്ചു.
ഇത് ടോർച്ച് അടിക്ക്.
എനിക്കുണ്ടോ കഷ്ണം?
ഇവിടെ
പക്ഷെ ഇത് പഴുത്തിക്കില്ല, നല്ല മധുരണ്ട്.
ആ അത് ചോട്ട്
ഓ, ഇതില് മധുരം ഉണ്ടാവും.
കണ്ടോ കണ്ടോ.
അത് നല്ലോണം പഴുത്തിക്ക്.
കൊടുക്ക്.
ടോർച്ചടിച്ച ഇവിടെ ഉണ്ട്.
ആരുടെ ടോർച്ചുള്ളേ മുന്നോ?
ടോർച്ചെടുക്കണ്ടേ?
ആരും പറിക്കല, ഞാൻ ഇവിടെ പറിച്ചിട്ട് ഞാൻ തിന്നേ.
അതെങ്ങനെയാ നേരത്തെ ഞാനല്ലേ തിന്ന്?
എന്നാ പറിക്കോ?
നിന്റെ ഞാനൊരു വടി ഇട്ടിരുന്നു.
ആഷിക അങ്ങനെ തോറ്റു.
ഞാൻ നോക്കാന്നില്ല.
ഒരു റംബൂട്ടാൻ പറിക്കാൻ വേണ്ടി.
അത് നോക്കി ഞാൻ നോക്ക്.
എന്താ?
അത് ലൂസാക്കിയാ കുഞ്ഞുമ്മ ലൂസാക്കിട്ടാ.
രണ്ടെണ്ണം ഉണ്ട് കുഞ്ഞുമ്മ, മൂന്നെണ്ണം ഉണ്ട് ചോപ്പ്.
പറിച്ചിരുന്നേ ഉള്ളൂ.
ഒന്നെങ്കി
ഓ my God.
ഞാൻ പറഞ്ഞു ഇങ്ങനെ വെറി വേണമെങ്കിൽ ഗൈസ് എന്നൊക്കെ പറയണോന്ന്
നമുക്ക് വെല്ലുവിളിയായിട്ട് വേറെ, നമുക്ക് വെല്ലുവിളിയായിട്ട് ഒരു കുട്ടി വ്ളോഗർ വരുന്നുണ്ട്.
കുട്ടി വ്ളോഗർ, അതാ ഞാൻ പറഞ്ഞേ. നമുക്ക് വെല്ലുവിളിയാവോ ആഷിക്ക?
നമുക്ക് വെല്ലുവിളിയാവും. അത് ഗൈസ് തുടങ്ങിക്കാണോ?
ക്യാമറ ഇങ്ങനെ പറയും, ഹലോ ഗൈസ് എന്ന് പറയണം, പിന്നെ ലാസ്റ്റ് ബായ് എന്ന് പറയണം, പിന്നെ പറയുമ്പോ അത് രണ്ടും പറയുന്നുണ്ട്. അതിന് നല്ല ഇവിടെ ഉണ്ട്.
ഇത് എന്നാ തറ?
ആ അതന്നെ, ഇവിടെ ഒന്നുണ്ട്.
എന്താ നിങ്ങൾ റംബൂട്ടാൻ വേണ്ടിനു?
ആ, ഇതൊക്കെ ചോത്തതാ.
പിടിക്കോ.
ഛേ, അത് ഇമാമി നീട്ടി.
മൂന്നെണ്ണ.
മൂന്നെണ്ണം ഉണ്ടായി.
എന്നാ ഉയിപ്പാ കൊടു.
ഒനാ ഈശലിട്ട് ഫാൻ ഓഫ് ആയിക്കളെ.
ഓഫാക്കി. നോക്കിക്കേ. മുന്നേ ഏത് പാട്ടാ പാടണ്ടേ?
സരിഗമ പഠിച്ചു.
ശരിയാ.
ഇത് ബാക്കി.
അതിങ്ങാക്കിക്ക്, ഞാൻ ഇവിടെ ചെയ്യാം.
ഓക്കെ,
സാരി ഗ മ പ
ഇങ്ങനല്ല, ഇവിടുന്ന് ഇങ്ങനെ തട്ടെ.
സാരി ഗ സരി ഗ മ പ ധ.
അറിയുന്നെങ്കിൽ എണീച്ച് പോയിക്കോ. അറിയുന്ന മണിക്ക് എന്നാ പോരെ.
അതാ ഇത് കറക്റ്റ് കിട്ടുന്നുണ്ട്.
ഇങ്ങനെ എന്തോ പോകുന്നു.
ഞാൻ കാണിച്ചത്, ഞാൻ കാണിച്ചത്. നോക്കിയാ, സരിഗ മാട്ടോ അപ്പൊ പറയുമ്പോ സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഇടയില്ലേ?
ആ പിന്നെ
നോക്കിയോ?
ഇവിടെ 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 പറ്റൂ. ഇവിടെ ഹാർഡ്.
നോക്ക്, ഡ്രസ് വേണോ?
വേണ്ട.
ഏ, എന്താ ഡ്രസ് വേണ്ടത്?
ആഷിക്കാക്ക് ഇന്ന് തന്നെ പോണറിയോ?
അവിടെ പോയി കിടക്കാനല്ലേ?
അതന്നെ, അവിടുന്ന് കിടന്നാ മതി.
എടുത്തോ.
ഞാൻ പറഞ്ഞ് സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഇവിടെ ട്യൂൺ ചെയ്യാലോ അല്ലേ?
ഓസെ കൈ വേദന.
ഇവിടെ വേറെന്തോ ചെയ്യാലോ.
ഓ, ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം? ഓ, ഇല്ല, വലിച്ചെടുത്തു.
ഹാർമോണിയം ഇതിങ്ങനെ എങ്ങനെ ആക്കിയാല് ഇത് അറ്റ്മോസ്ഫിയറിലുള്ള എയർ വലിച്ചെടുക്കും. എന്നിട്ട് അത് ട്യൂൺ ചെയ്യും അല്ലേ? അല്ലേ? അപ്പൊ ഇത് ഈ സാധനത്തിന്റെ ഒക്കെ എന്താ ഉപയോഗം?
യെസ്.
എന്താ ഈ സാധനം?
അതൊക്കെ അതിന്റെ ട്യൂണിങ്ങാ, ട്യൂണിങ് അഡ്ജസ്റ്റ്മെന്റ്.
ഓ, അപ്പൊ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് വേറെ വേറെ സൗണ്ട് വരുന്നു പറയുന്നേ ഇല്ലല്ലോ.
കേടുന്ന അതൊക്കെ ഇപ്പൊ കേട് നോക്കി.
അതാണ്.
കൊറേ ആയില്ലേ യൂസ് ചെയ്തിട്ട്?
ആ, കേട് വന്നു പോയിട്ടാണ്.
കൊറേ ആയി യൂസ് ചെയ്തിട്ട്.
കൊറേ യൂസ് ചെയ്തിട്ട്. സോ
അറിയില്ലെങ്കിൽ അവിടെ വെച്ച് പോയിക്കോ.
ഇവിടെ ഇവിടെ.
മതി മതി. സംഭവം ഇതൊക്കെ ഓരോരുത്തർ കഴിവുകളല്ലേ ഇതൊക്കെ?
ഉം.
അതോ ഒഴിവായിക്ക് അതോ.